ഹായ് ഫ്രണ്ട്സ്, lijins വേൾഡിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമ്മളങ്ങനെ vattavada ട്രിപ്പിൽ നമ്മൾ vattavada ചെക്ക് പോസ്റ്റിൻ്റെ മുന്നിലെത്തിയിരിക്കുകയാണ്. ബാക്കി വണ്ടികൾ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. അതിമനോഹരമായ ക്ലൈമറ്റാണ് ഇപ്പോൾ. നല്ല കോടയൊക്കെ മൂടിയ വളരെ മനോഹരമായ അന്തരീക്ഷമാണ്. നമ്മളതൊക്കെ ആസ്വദിച്ചാണ് വണ്ടി ഓടിച്ച് ഇവിടെ വരെ വന്നത് തന്നെ. അപ്പം നമ്മൾ vattavada ചെക്ക് പോസ്റ്റ് കയറാൻ പോവുകയാണ്. ഇനി നമ്മൾക്ക് നേരെ കാട്ടിലൂടെ ഏകദേശം ഒരു നാലര അഞ്ച് കിലോമീറ്ററോളം കാട്ടിലൂടെ തന്നെ സഞ്ചരിക്കണം. കാട്ടിലൂടെ പോകുന്ന സമയത്ത് വണ്ടി എവിടെയും നിർത്താൻ പാടില്ല, ഡയറക്റ്റ് റൺ ചെയ്ത് പൊക്കോണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. വളരെ കോട മൂടിയൊരു അന്തരീക്ഷമാണ്. ഈ ഒരു ക്ലൈമറ്റ് കിട്ടുക എന്നുള്ളത് കഴിഞ്ഞാൽ വളരെ ഭാഗ്യമുള്ള കാര്യം കാര്യമാണ്. കാരണം ഈ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ച് വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മനോഹരമായ ഒരു ആസ്വാദകരമായ ഒരു റൈഡ് തന്നെയാണ്. അപ്പോൾ നമ്മൾ മൂന്നാറിൽ നിന്ന് കയറിയപ്പോൾ മുതലേ നമുക്ക് അത്യാവശ്യം കോടയൊക്കെ നിറഞ്ഞൊരു അന്തരീക്ഷമായിരുന്നു കിട്ടിയിരുന്നത്. ചില സ്ഥലങ്ങളിലെത്തുമ്പോൾ ഇതുപോലെ തന്നെ കോടയെല്ലാം മാറി നല്ല തെളിഞ്ഞ ഒരു അന്തരീക്ഷം കിട്ടും. പിന്നെ വണ്ടി പോകുമ്പോൾ മാക്സിമം ഒരു ആവറേജ് സ്പീഡിൽ പോവുക. വളവും തിരിവുകൊണ്ട് ചെറിയ റോഡാണ്, അതുകൊണ്ട് തന്നെ മുന്നിൽ നിന്നും വണ്ടി പെട്ടെന്ന് കയറി വരാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് ഒരു ആവറേജ് സ്പീഡിൽ പോകുന്നതായിരിക്കും ബൈക്ക് റൈഡേഴ്സിന് എപ്പോഴും നല്ലത്. ടേൺ ചെയ്ത് ടേൺ ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് ട്രാക്കിൽ കയറാതിരിക്കാൻ മാക്സിമം ശ്രദ്ധിക്കുക. കാരണം ഓപ്പോസിറ്റ് വണ്ടി വരുന്നതും ഒരു ആവറേജ് സ്പീഡിലായതുകൊണ്ട് ചിലപ്പം ആക്സിഡൻ്റ് ആവാനുള്ള സാധ്യത കൂടുതലുണ്ട്. അങ്ങനെ നമ്മൾ കാടിൻ്റെ ഇടയ്ക്കുള്ള ഒരു പ്രദേശമാണ്. വളരെ മനോഹരമായ പൊളി സ്ഥലം എന്ന് പറയാം. വളരെ വളരെ മനോഹരമായ പുൽമേടൊക്കെ നിറഞ്ഞ ഒരു പ്രദേശമാണ്. നമ്മളിവിടെ നിർത്തിയില്ല, എന്നാലും വളരെ മനോഹരമായ ഒരു സ്ഥലം. അതോടുകൂടി തന്നെ കോട നിറഞ്ഞൊരു ഏരിയയും കിട്ടി നമുക്ക്, കോട ഇല്ലാത്തൊരു ഏരിയയും കിട്ടി. ആ കോട നിറഞ്ഞൊരു ഏരിയ, ആ പുൽമേട് കൂടി നിറഞ്ഞൊരു ഏരിയ കാണാൻ തന്നെ എന്തോ മനോഹരമാണെന്ന് അറിയാം. സൈഡിലൊരു നാച്ചുറൽ പാർക്ക് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളവിടെ പക്ഷേ കയറിയില്ല, നമ്മൾ റൺ ചെയ്ത് പോയതേ ഉള്ളൂ. വളരെ മനോഹരമായ കോട നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. അതുകൊണ്ട് തന്നെ ആ ഈ ഒരു റൈഡ് മൊത്തത്തിൽ പൊളിയായിരുന്നു. കാടും കോടയും ഒക്കെ നിറഞ്ഞ ഈ ഒരു യാത്ര. ചില സ്ഥലങ്ങളിലൊന്നും കോടയില്ല, ഫുൾ തെളിഞ്ഞ അന്തരീക്ഷം. ഇത് ഇതാണ് പറയുന്നത്, ഈ ഒരു കാലാവസ്ഥ കിട്ടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലൂടെ യാത്ര ചെയ്യുന്നതിൻ്റെ ഒരു അനുഭൂ അനുഭൂതി എന്ന് പറഞ്ഞാൽ അത് വളരെ മനോഹരമായൊരു ഒരു അനുഭൂതി തന്നെയാണ്. നമ്മുടെ മറ്റ് വണ്ടികൾ ഇങ്ങനെ പതുക്കെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബാക്കിൽ ഇങ്ങനെ പതുക്കെ വന്നുകൊണ്ടാണ് അവർ മുന്നിലും പോയി പിന്നിലൊക്കെ ആയിട്ടാണ് നമ്മൾ പോ വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളെ സോളോ റൈഡ്, നമ്മൾ എല്ലാവരും കൂടി വരുന്ന കൂട്ടത്തിൽ ഒരു വണ്ടി മാത്രം സോളോയാണ് അടിക്കുന്നത്. ബാക്കി എല്ലാ വണ്ടിയിലും ഈ രണ്ട് പേര് വെച്ചാണ്.
അപ്പോൾ നമ്മളങ്ങനെ ഒരു പൈൻ മരത്തിൻ്റെ കയറി ഏരിയയിലോട്ട് എത്തിയിരിക്കുകയാണ്. ഇവിടെ വെച്ചൊക്കെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട് എന്നൊക്കെ തോന്നും. നമുക്ക് പല സീനുകളും പഴയ ഏതൊക്കെയോ സിനിമകളിൽ അല്ലെങ്കിൽ കണ്ടത് ഒരു ഫീലൊക്കെ തോന്നാറുണ്ട്. ചില യാത്രകളിലൊക്കെ ഞാൻ പോയ യാത്രകളിലൊക്കെ മിക്ക സ്ഥലങ്ങളിലും ചില ഏരിയകൾ കാണുമ്പോൾ നമ്മൾ ഇതൊക്കെ കണ്ട ഏതോ സ്ഥലങ്ങളാണെന്ന് ഫീൽ ചെയ്തിട്ടുണ്ട് സിനിമകളിൽ. അതേപോലെ ഒരു ഏരിയയാണിത്. പൈൻമരം സൈഡിലൊക്കെ പൈൻമരമാണ്. പക്ഷേ ഇവിടെ അത്രയും കോട മൂടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ നല്ല വ്യൂ ഉണ്ട് താനും. ഫോറസ്റ്റുകാർ സൈഡിലൊക്കെ തീയിട്ടിട്ട് പൈൻമരത്തിൻ്റെ ഭാഗത്തൊക്കെ തീയിട്ട് കത്തിച്ചിട്ടുണ്ട്, സേഫ്റ്റിയുടെ ഭാഗമായിട്ടാണ്. അപ്പോൾ നമുക്ക് ഇനി നേരെ പോകേണ്ടത് നമുക്കിനി നേരെ പോകേണ്ടത് ചിലന്തിയാറാണ്. ചിലന്തിയാറാണ് നമ്മുടെ സ്റ്റേ പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും ചിലന്തിയാറിൽ വരെ ഒന്നും പോകണമെന്നില്ല. നമ്മളങ്ങനെ vattavada എന്ന ഗ്രാമത്തിലോട്ട് എത്തിയിരിക്കുകയാണ്. ഈ ഗ്രാമത്തിന് വേറൊരു പേരുകൂടി ഉണ്ട് കേട്ടോ. vattavada എന്ന് മാത്രമല്ല, വേറൊരു പ്രോപ്പർ വേറൊരു പേരുകൂടി പറയുന്നുണ്ട്, അത് ഞാൻ വിട്ടുപോയതാണ്. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല. നമുക്ക് ഓൾറെഡി chilandhiyar നമ്മൾ റിസോർട്ട് ബുക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ നേരെ അങ്ങോട്ടാണ് പോകുന്നത്. മിക്ക യാത്രക്കാരും വന്നിട്ട് ഇവിടെ വരെയൊക്കെ വന്ന് ഇവിടുന്ന് ചായയും കുടിച്ച് തിരിച്ചു പോകുന്നതാണ് കാണുന്നത് മിക്ക വീഡിയോസിലും. പക്ഷേ vattavada കഴിഞ്ഞ് ചിലന്തിയാറുണ്ട്. ചിലന്തിയാറിൽ തന്നെ ചെറിയൊരു വെള്ളച്ചാട്ടം മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. വളരെ കുറച്ച് ആളുകളെ അങ്ങോട്ടൊക്കെയുള്ള യാത്രകൾ തിരഞ്ഞെടുക്കാറുള്ളൂ. കാരണം കാറിൽ വരുന്നവരൊന്നും അകത്തോട്ട് കയറാൻ കയറുന്നതൊക്കെ വളരെ ചുരുക്കമാണ്. ബൈക്ക് റൈഡ് ചെയ്ത് വരുന്ന ആളുകളാണ് കൂടുതൽ അകത്തോട്ടൊക്കെ പോകുന്നത്. അങ്ങ് താഴെ ചില vattavada ഗ്രാമവും ഒക്കെ കാണാം. കൃഷിയാണ് മെയിൻ ഇവരുടെയൊക്കെ ജീവിതമാർഗം. ഈ സ്ഥലത്തിൻ്റെ പ്രോപ്പർ നെയിം കോവല്ലൂർ എന്നാണ്. vattavada കോവല്ലൂർ എന്നാണ് ഇരിക്കുന്നത്. സൈഡ് ബോർഡിലൊക്കെ എഴുതിയിട്ടുണ്ട്. ഇത് നമ്മളുടെ കേരള ബോർഡറാണ്. ബോർഡറിനോട് ചേർന്നുള്ള ഏറ്റവും അവസാനത്തെ ഗ്രാമം എന്നൊക്കെ പറയാം. ഏറ്റവും അവസാനത്തെ ഗ്രാമം എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ചിലന്തിയാറായിരിക്കാം. ഏറ്റവും അവസാനത്തെ ഏറ്റവും വലിയ ഗ്രാമം, ഏറ്റവും വലിയ പട്ടണം എന്നൊക്കെ പറയാവുന്നതാണ് വട്ടവടയെ. പക്ഷേ എനിക്ക് തോന്നിയൊരു കാര്യം, ഈ ഒരുപാട് സഞ്ചാരികൾ വരുന്നൊരു ഏരിയയാണ്, ഒരുപാട് യാത്രക്കാർ വരുന്നതാണ്. പക്ഷേ ആ ഫോറസ്റ്റിൻ്റെ ആ ഏരിയ ചെക്ക് പോസ്റ്റെല്ലാം കഴിഞ്ഞ്, vattavada ചെക്ക് പോസ്റ്റെല്ലാം കഴിഞ്ഞ് അഞ്ച് കിലോമീറ്റർ കയറി കഴിഞ്ഞാൽ പിന്നെ ഉള്ള റോഡ് വളരെ ശോചനീയമാണ്. കേരള ഗവൺമെൻറ്റിൻ്റെ അണ്ടറിൽ വരുന്നൊരു സ്ഥലമാണ്. പക്ഷേ ഒരുപാട് ടൂറിസ്റ്റുകളും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഒരു ഏരിയയും കൂടിയാണ്. അപ്പം ഈ ഒരു ടൂറിസത്തിനെ നമ്മുടെ കേരളം എന്തുമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്, എന്തുമാത്രം അതിനെ ഡെവലപ്പ് ചെയ്യുന്നുണ്ടെന്നതിൻ്റെ ഭാഗം മനസ്സിലാക്കണമെന്നാണ് ഇങ്ങനെയുള്ള ഏരിയകൾ വന്നാൽ മതി. വളരെ വളരെ മനോഹരമായ മോശമായ റോഡുകൾ ആണ് ഇവിടേക്കുള്ളത്. അതും ബൈക്കിൽ പോകുന്നവർക്ക് തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബൈക്ക് കാറിൽ പോകുന്നവർക്ക് അതിനേക്കാളും അടിയിടിക്കുന്ന രീതിയിലുള്ള കുഴികളൊക്കെ ഉള്ള റോഡാണ്. നമ്മൾ ഈ ക്യാമറയിൽ കൂടെ കാണുമ്പോൾ അത് മനസ്സിലാവാത്തതുകൊണ്ടാണ്. അന്യ ഗർത്തങ്ങളൊക്കെ നിറഞ്ഞ റോഡാണ്. അപ്പം കേരള സർക്കാരിന് ഇതിൻ്റെ അതായ ഒരു അഭിനന്ദനങ്ങൾ നൽകിക്കൊണ്ട് ഞങ്ങൾ വീണ്ടും chilandhiyar ലക്ഷ്യമാക്കി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായ ഒരു ഗ്രാമമാണ്. ആ മനോഹരമായ ഗ്രാമത്തിൽ അതിമനോഹരമായ ഒരു റോഡും ഫുട്പാത്തും സ്ട്രീറ്റ് ലൈറ്റ് സംവിധാനവും കൂടിയൊക്കെ ഒരുക്കി കൊടുത്തു കഴിഞ്ഞാൽ എത്ര മനോഹരമാണ് അവിടെ വരുന്ന യാത്രക്കാർക്കും വരുന്ന സഞ്ചാരികൾക്കുമൊക്കെ എത്ര ഉപകാരപ്രദമാവും. കാണുന്ന കാഴ്ചകളിൽ ആ റോഡും ഫുട്പാത്തുകളും ഒക്കെ വളരെ മനോഹരമായി ഇരുന്നു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ആ ഗ്രാമത്തിൻ്റെ ഭംഗിയൊക്കെ പ്രത്യേകം വേറൊരു രീതിയിലോട്ട് മാറും. ഇത്രയും മോശമായ അവസ്ഥയിലൊക്കെ റോഡ് ഇടുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ ദയനീയമായ കാര്യമാണ്. കേരള സർക്കാരിൻ്റെ പ്രത്യേക കുഴിപ്പദ്ധതിയോ കുളം പദ്ധതിയോ ഒക്കെയാണെന്ന് തോന്നുന്നു ഇവിടെ നടപ്പാക്കിയിരിക്കുന്നതെന്ന് തോന്നുന്നു. നിങ്ങൾക്ക് തന്നെ നോക്കാം, അങ്ങ് ദൂരെ വളരെ മനോഹരമായ ഗ്രാമം. ആ ഗ്രാമത്തിൻ്റെ ആ ഒരു കാഴ്ചയും മല മലകളുടെ കാഴ്ചകളും എല്ലാം നിറഞ്ഞ ഒരു ഒരു നല്ലൊരു കാഴ്ച, നല്ലൊരു വ്യൂ ഉള്ള ഒരു ഗ്രാമമാണ്. ആ ഗ്രാമത്തിൻ്റെ റോഡിൻ്റെ അവസ്ഥയാണ്. നമ്മൾ ആ vattavada ചെക്ക് പോസ്റ്റ്, ഇത് തുടക്കത്തിലുള്ള ചെക്ക് പോസ്റ്റല്ല, എൻഡിലെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് പിന്നീട് കയറുന്ന റോഡ് അവിടുന്ന് ഈ കോവല്ലൂർ എന്ന് പറയുന്ന സ്ഥലവും കൂടി കവർ ചെയ്ത് വരുമ്പോൾ, vattavada എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് മുകളിലോട്ട് കയറുമ്പം തന്നെ കോവല്ലൂർ എന്ന് പറഞ്ഞ ജംഗ്ഷനാണ്. അതും കവർ ചെയ്ത് മുകളിലോട്ട് വരുമ്പോൾ അവസ്ഥയാണ്. ദാ village office, Vattavada village office ഉണ്ട്. വില്ലേജ് ഓഫീസ് എന്തായാലും മര്യാദയ്ക്ക് പണിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയാണ് നിങ്ങൾ കാണുന്ന റോഡിൻ്റെ, വില്ലേജ് ഓഫീസിൻ്റെ ഫ്രണ്ടിലുള്ള റോഡിൻ്റെ അവസ്ഥ. ഈ വില്ലേജ് ഓഫീസിൽ വരുന്നവർക്ക് പോലും ഈ റോഡ് കണ്ടിട്ട് ഇതിത്ര ദയനീയാവസ്ഥയിലാണെന്ന് മനസ്സിലാക്കി ഗവൺമെൻറ്റിനെ അറിയിച്ച് ഇതൊന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള ഒരു ഒരു മനസ്സ് അവർക്കില്ലാതായി പോയല്ലോ എന്ന് ഓർക്കുമ്പോഴാണ്. ഇത്രയും മോശമായ റോഡ് ഞാൻ വേറെ എങ്ങും അടുത്തിടെയെങ്കിലും കണ്ടിട്ടില്ല. ഈ ഒരു ടൂറിസ്റ്റ് പ്ലേസാണ് എന്നിട്ട് പോലും ഈ ഒരു സ്ഥലത്തെ എന്തുമാത്രം എന്തുമാത്രം മനോഹരമാക്കി നമ്മുടെ കേരള ഗവൺമെൻറ് വെക്കുന്നു. ഇത്ര ഏരിയ ഒന്ന് ടാർ ചെയ്ത് ഫുട്പാത്തും വെച്ച് സ്ട്രീറ്റ് ലൈറ്റും ഉണ്ടാക്കിയിടാൻ ഇവന്മാർക്ക് കയ്യിൽ പൈസ ഒന്നുമല്ലല്ലോ, ആളുകളുടെ ആവശ്യത്തിൽ കൂടുതൽ പിഴിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇനിയിപ്പോൾ ആരെങ്കിലും ഏതെങ്കിലും ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ അതിൻ്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ വേണ്ടി ചാടി വരികയും ചെയ്യും. അതാണ് നമ്മുടെ കേരള ഗവൺമെൻറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കുറച്ച് ഏരിയ ഒന്നും ടാറിങ് ഇളകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെ എത്തിയപ്പോൾ നമുക്ക് ഇച്ചിരി സ്പീഡ് കൂട്ടി പോകാൻ സാധിച്ചിട്ടുണ്ട്. അതാ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മളുടെ റോഡിൻ്റെ ദയനീയാവസ്ഥയിലോട്ടുള്ള കാഴ്ചകളിലോട്ട് വീണ്ടും നിങ്ങളെ ക്ഷണിക്കുകയാണ്. വളരെ മനോഹരമായ ദയനീയമായ റോഡിലൂടെ വീണ്ടും നമ്മൾക്ക് പോകേണ്ടി വരും. വണ്ടിയുടെ നട്ടുബോൾട്ട് മൊത്തം ഇളകുന്ന തരത്തിലുള്ള കുഴി നിറഞ്ഞ റോഡാണ്. അപ്പം ഞാനിപ്പം വട്ടവടയിലെ സൗന്ദര്യം വർണ്ണിക്കാൻ വന്ന ഞാൻ ലാസ്റ്റിൽ റോഡിൻ്റെ ദയനീയാവസ്ഥ പറയേണ്ട ഒരു ഗതിയിലോട്ട് എത്തിയിരിക്കുകയാണ്. അത്രയ്ക്ക് മനോഹരമായ ദയനീയമായ റോഡുകളാണ് നമ്മുടെ കേരള ഗവൺമെൻറ് നമ്മളുടെ ടൂറിസ്റ്റുകൾക്ക് വേണ്ടി നൽകിയിരിക്കുന്നത്.
ടൂറിസ്റ്റുകൾക്ക് ഞാൻ മനസ്സിലാക്കി ഇത്രയും കാലം ടൂറിസ്റ്റ് പ്ലേസ് എന്ന് പറയുന്ന കേരളത്തിലെ ഒരു പ്രത്യേകിച്ച് ഡെവലപ്മെൻ്റ് ഒന്നും കണ്ടിട്ടില്ല. റോഡുകളുടെ ഡെവലപ്മെൻറ്റ് ഈ പറഞ്ഞ കണക്ക് കേന്ദ്ര ഗവൺമെൻറ് പദ്ധതികളിലൂടെയൊക്കെ വന്നതുകൊണ്ടൊക്കെയാണ് കുറച്ച് റോഡുകളൊക്കെ ഡെവലപ്പായി നിന്നിട്ടുണ്ട്. അല്ലാതെ ഫുട്പാത്ത് പോലും ടൂറിസ്റ്റ് പ്ലേസിലെ ഫുട്പാത്തുകളോ മറ്റു കാര്യങ്ങളോ ഒന്നും മര്യാദയ്ക്ക് ഡെവലപ്പ് ചെയ്യാത്ത ഒരു കാഴ്ചയാണ് ഞാൻ എവിടെയും കണ്ടിരിക്കുന്നത്. ആർക്കും വേണ്ടാത്ത കുറേ പദ്ധതികൾ നടപ്പാക്കുന്നു, അല്ലാതെ അതിൻ്റെ അപ്പുറത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ. ഇനി നിങ്ങളാരെങ്കിലും നല്ല എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു ടോയ്ലറ്റ് പോലും ഞാൻ ഇതുവരെ മര്യാദയ്ക്ക് കണ്ടിട്ടില്ല വൃത്തിയുള്ളത് ടൂറിസ്റ്റ് പ്ലേസിലെങ്ങും. അപ്പം ഇത് ആരുടെ റോഡ് എന്നതിനുള്ള ഏറ്റവും വലിയ തെളിവാണ് നേരെ ഫ്രണ്ടിലിരിക്കുന്ന കണ്ട നമ്മുടെ പിണറായി ചേട്ടൻ്റെ ഫ്ലെക്സൊക്കെ. അപ്പോൾ അതിനൊരു ഡൗട്ട് ഇനി ആരും പറയണ്ട, ഇനി തമിഴ്നാടുകാരൻ്റെ ആണെന്ന് ഇനി ആരും പറഞ്ഞും വരണ്ട. ഇതാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മളങ്ങനെ chilandhiyar നമ്മുടെ റിസോർട്ടിൻ്റെ അടുത്ത് എത്തിയിരിക്കുകയാണ്. റിസോർട്ട് കുറച്ച് താഴോട്ട് ഇറങ്ങി പോകണം, കാടിനോട് ചേർന്നാണ്. അപ്പം വണ്ടി ഇറങ്ങി പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഓഫ് റോഡ് അടിച്ച് പോകണം. അപ്പം വണ്ടി മൊത്തം ഇറങ്ങി പോകുമോ ഇല്ലയോ എന്ന് നോക്കാൻ വേണ്ടി ആളുകൾ പോയിട്ടുണ്ട് രണ്ടുപേര്. അപ്പോൾ എല്ലാ വണ്ടിയും പോകണ്ട, ഇവിടെ വെച്ചേക്കാം എന്നാണ് ലാസ്റ്റിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടുന്ന് ലഗേജൊക്കെ നമ്മൾ കയ്യിൽ എടുത്ത് താഴെ റിസോർട്ടിലോട്ട് പോകാം എന്ന് തീരുമാനിച്ചിരിക്കുകയാണ്.
അപ്പോൾ നമ്മളങ്ങനെ റിസോർട്ടിലൂടെ എത്തിയിരിക്കുകയാണ്. റിസോർട്ട് എത്തി നമ്മൾ വണ്ടി മുകളിൽ വെച്ച് ഒരു ഹിമാലയൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ട് ഒരു ഹിമാലയൻ താഴോട്ട് ഇറങ്ങിക്കൊണ്ട് പോയിട്ട് ചെറിയൊരു കട്ടിങ് അവിടെ ഉണ്ടായിരുന്നു.
അതുകൊണ്ട് ഇതാണ് നമ്മുടെ റിസോർട്ടിലോട്ട് പോകുന്ന വഴിയുടെ അവസ്ഥ. അതിന് പിന്നെ ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, അല്ലാതെ ഗവൺമെൻറ്റിൻ്റെ ഒന്നുമല്ല ഇത്.
ഇപ്പോൾ അല്ലാതെ വേറെ സീനില്ല, വണ്ടി ഇറക്കിക്കൊണ്ട് പോവാം. പക്ഷേ ഡൊമിനോറൊക്കെ തിരിച്ച് കയറുമ്പോൾ ഇച്ചിരി അഡ്വഞ്ചറാണ്, അല്ലാതെ പ്രശ്നമൊന്നുമില്ല.
അതുകൊണ്ട് തന്നെ അത് കാടിനോട് ചേർന്നാണ്. ഇത് പ്രത്യേകിച്ച് ഡെവലപ്പൊന്നും ചെയ്യാൻ പറ്റാത്ത ഒരു ഏരിയയാണ്.
നല്ലൊരു ഓഫ് റോഡ് നല്ലൊരു ഓഫ് റോഡ് കൂടി
അതുകൊണ്ട് തന്നെ നമ്മൾ നടന്ന് റിസോർട്ടിലെത്തണം. റിസോർട്ടിൽ ചെന്നാൽ മാത്രമേ റിസോർട്ടിൻ്റെ അവസ്ഥ എന്താണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. അപ്പം ഈ റോഡിൽ കൂടെ വണ്ടി ഓടിച്ച് പോകണ്ട എന്ന് തീരുമാനിച്ചു.
നമ്മുടെ
ഒരു വണ്ടി മാത്രം ഇറങ്ങി പോകാം എന്ന് വിചാരിച്ചു.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഓഫ് റോഡിന് എങ്ങോട്ടാ പോകുന്നേ?
ബാക്കി എല്ലാവരും നടന്ന് ലഗേജ് കയ്യിലെടുത്ത് പോകാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്.
വണ്ടി അവിടെ വെച്ചാൽ ഓഫ് റോഡിന് പോകണ്ട, റോഡിലോട്ട് അവിടെ വെക്ക് വണ്ടി.
ഇറങ്ങിപ്പോകും, കുഴപ്പമില്ല. എല്ലാവരുടെയും വണ്ടി ഹിമാലയനൊക്കെ ആയതുകൊണ്ടും നല്ല സിമ്പിളായിട്ട് വണ്ടി കയറി ഇറങ്ങിപ്പോകും. പക്ഷേ റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു.
നമ്മൾ നമ്മൾ റിസോർട്ടിലോട്ടുള്ള വഴിയാണ്.
നമ്മൾ ഓഫ് റോഡ് അടിക്കാൻ വേണ്ടിയല്ലല്ലോ വന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നടന്ന് നമ്മുടെ റിസോർട്ടിലോട്ട് പോയി.
വെള്ളമൊക്കെ ഉണ്ട്. അയ്യോ
പിന്നെ ബാക്കി കാഴ്ചകൾ അവിടുത്തെ.
അയ്യോ, നടന്നു കയറണോ അങ്ങോട്ട്? ഓ കാര്യമായി, ഞാൻ പെട്ടുപോകാൻ വിചാരിച്ചു. എന്തായാലും താഴെ നല്ലത് എനിക്കാമേ എടുത്താൽ അത്. അല്ല, അതിടാൻ പറ്റും, അതേ ഇടാൻ പറ്റത്തുള്ളൂ. സ്വീറ്റ് എന്തെങ്കിലും വേണോടാ? ഇവിടെ സ്റ്റെപ്പാ സ്റ്റെപ്പാ. എടുത്തു. നമ്മളങ്ങനെ റിസോർട്ടിലെത്തിയിരിക്കുകയാണ്. റിസോർട്ടിന്റെ പേരെന്താ?
റിസോർട്ടിൻ്റെ പേര് വേർഗ്ലസ് വാലി റിസോർട്ട് എന്നാണ്. പേര് ചോദിച്ചപ്പോൾ അവന്മാർക്ക് പോലും കൃത്യമായിട്ട് പേരറിയത്തില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ അല്ലാതെ ഇട്ടത്. അപ്പോൾ ഇതാണ് നമ്മുടെ റിസോർട്ട്. ഓൾറെഡി ആളുകളൊക്കെ വന്നിട്ടുണ്ട്, നമ്മുടെ പിള്ളേർ തന്നെയാണ്. അപ്പോൾ മഡ് ഹൗസാണ് ഒന്ന്, ഒന്ന് ട്രീ ഹൗസുമാണ്. നല്ല കാടിനോട് ചേർന്ന് നിൽക്കുന്ന റിസോർട്ട്. ഇപ്പം മൊത്തത്തിൽ കോട മൂടി നിൽക്കുകയാണ്. എന്നാൽ മാത്രമേ, കോട മാറിയാൽ മാത്രമേ നമുക്ക് ഫ്രണ്ടിലെ വ്യൂ എന്താണെന്ന് പറയാൻ പറ്റത്തുള്ളൂ. കാടാണ്, കാട് തന്നെ. മൊത്തം തടി കൊണ്ടും മഡ് കൊണ്ടും ഒക്കെ നിർമ്മിച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് അകത്തോട്ട് കയറിയിട്ട് നോക്കാം. ഇതാണ് നമ്മുടെ റിസോർട്ടിൽ നിന്നുള്ള വ്യൂ, ഫ്രണ്ട് വ്യൂ. കിടുക്കൻ വ്യൂ ആണ്. നല്ല ഒന്നാം തരം മല, കാട്, പിന്നെ അങ്ങ് ട്രീ ഹൗസ്, അത് മറ്റൊരു ഹട്ടാണ് നമ്മുടെ തന്നെ. അവിടെ നമ്മുടെ ബാക്കി ആളുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടോട്ട് പോയിട്ട് അവിടുത്തെ കാഴ്ചകളോട് കാണാം. നല്ല കിടുക്കൻ റിസോർട്ടാണ്. വെർഗ്ലസ് വാലി റിസോർട്ട് എന്നാണ് റിസോർട്ടിൻ്റെ പേര്. ചിലന്തിയാർ വെർഗ്ലസ് വാലി റിസോർട്ട്. ഒന്ന് മഡ് ഹൗസാണ്, ഇത് ട്രീ ഹൗസാണ്. അങ്ങനെ രണ്ട് ഹട്ടായിട്ടാണ് ഈ റിസോർട്ട് ഉള്ളത്. അതും കാടിൻ്റെ ഒത്ത നടുക്കൊന്നും പറയത്തില്ല, കാടിനോട് ചേർന്ന് കാടിൻ്റെ ഒരു ഓരത്തായിട്ട്. നമ്മുടെ രാവിലെ തുടങ്ങിയ റൈഡ് വെർഗസ് വാലിയിൽ വന്ന് നിൽക്കുകയാണ്. അപ്പം മറ്റ് ആക്ടിവിറ്റീസിലോട്ട് നമ്മൾ പോവുകയാണ്, നമ്മുടേതായ കുറച്ച് പരിപാടികൾ. അപ്പോൾ വെർഗ്ലസ് വാലിയിലെ മറ്റ് വിശേഷങ്ങളും നാളെ ചിലപ്പം കാട്ടിലോട്ട് കയറും, ആ കാഴ്ചകളും ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ വരാം. അപ്പോൾ നാളെ നമ്മൾ പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേനും ഇവിടെ വെക്കേറ്റ് ചെയ്യും. അപ്പം അതുവരെ നമ്മൾ നമ്മുടേതായ കുറച്ച് പരിപാടികളുണ്ട്, അതിലോട്ട് പോവുകയാണ്. അപ്പോൾ ബാക്കിയുള്ള കാഴ്ചകളും വിശേഷങ്ങളും അടുത്ത വീഡിയോയിൽ.